തിന്നോ?
No, no, no. പൊട്ടും പൊട്ടും.
രാവിലെ വൈകിട്ടൊരു എണീക്കലും നാളികേരമൊക്കെ അരച്ചൊരു കറിയും നൂലപ്പമൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിലേ ആ ഒരു ദിവസം പിന്നെ എടുക്കാണ്ടാവില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ എല്ലാ ഷെഡ്യൂളും തെറ്റും. അത്തരം സമയങ്ങളിൽ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് എൻ്റെ ഒരാശ്രയം കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പുട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ നമ്മൾ വീട്ടാവശ്യങ്ങൾക്കായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി കൊണ്ട് പുട്ട് ചുട്ടാലേ വല്ല എന്താ പറയുക കരിങ്കല്ല് പോലെയാണ് നിൽക്കൽ കേട്ടോ. പക്ഷേ ഈ പുട്ടുപൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല ഇക്കാക്കും ഉമ്മാക്കും ഒക്കെ ഇഷ്ടമാണ്. ഉമ്മ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര സോഫ്റ്റാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളടുത്തൊരു പാക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ചെറുകോട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് വാങ്ങിയതായിരുന്നു. പുട്ടാകുമ്പോൾ 2 കുറ്റി പുട്ടുണ്ടാക്കിയാൽ തന്നെ പരിപാടി വേഗം തീരും, വലിയൊരു റിസ്ക് ഒന്നും ഉണ്ടാവില്ല. ഈ പിന്നെ നൂലപ്പൊക്കെ ആണെങ്കിൽ ആദ്യം ഒന്ന് വെള്ളം ചൂടാക്കണം, എന്നിട്ട് ആ മാവ് സെറ്റാകണം, എന്നിട്ട് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവണം, എന്നിട്ട് അതങ്ങോട്ട് ശരിയായി ചുട്ട് കിട്ടുമ്പോഴേക്ക് കുറേ ടൈം എടുക്കും. ഇതാവുമ്പോൾ വേഗമാണല്ലോ. കുറേ ദിവസം ഇക്ക വീട്ടിലുണ്ടായി. ഇപ്പോൾ വീണ്ടും ട്രിപ്പ് തുടങ്ങിയപ്പോൾ ഇക്ക പോകുമ്പോഴേക്ക് ഇതൊക്കെ ഒരുക്കണല്ലോ എന്നുള്ളൊരു തിരക്കാണ് കേട്ടോ. ഒരു മനസ്സിലാണ് തിരക്ക്. പുറത്ത് അതായത് കൈകൊണ്ട് പണികളൊന്നും എടുത്തിട്ടില്ലെങ്കിലും മൈൻഡിലിങ്ങനെ ആ ഒരു ഇങ്ങനെ ഒരു അതുണ്ടല്ലോ ഇതുണ്ടല്ലോ, പോകുമ്പോഴേക്കത് കഴിഞ്ഞിട്ടില്ലേ പിന്നെ അപ്പൂസിനെയും കൊണ്ട് എന്താ ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഒരു തോന്നലാണ്. എന്നാൽ പിന്നെ രണ്ടാഴ്ച ട്രിപ്പില്ലാതെ വീട്ടിലിരുന്ന അതും ടെൻഷനാണ്. കാരണം പൈസേൻ്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവുമല്ലോ നമുക്ക്. അതിനർത്ഥം കയ്യിലൊന്നുമില്ലാതെ പട്ടിണിയാണ് നല്ല കേട്ടോ പറയുന്നത്. പക്ഷെ നമുക്ക് രണ്ടാഴ്ചയൊക്കെ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ കുറി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു ടെൻഷന് വന്നു തുടങ്ങും. എന്നാൽ ട്രിപ്പ് വന്നാലോ ട്രൈക്ക് പോയാലും ഞാൻ എന്താ ചെയ്യാന്നുള്ള ആ ഒരു ടെൻഷനും ആവശ്യമില്ലാതെ കാട് കയറി ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാം. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ പുട്ടിൻ്റെ ആ ഒരു തൂക്കത്ത് തന്നെ അപ്പൂസിന് നമ്മളൊരു കോഴിമുട്ടിയും കൂടെ പുഴുങ്ങാനിട്ടിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ രാവിലത്തെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ആദ്യം തന്നെ വെയിൽ വന്നപ്പോൾ ഉണക്കാനുള്ളതൊക്കെ ഞാൻ മെഷീനിൽ നിന്നെടുത്ത് ഉണക്കാൻ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കങ്ങനെ വലിയൊരു അയലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഉണങ്ങിയതിന് ശേഷമാണ് അടുത്തത് വിരിച്ചിടാൻ പറ്റുള്ളൂ. അങ്ങനെ പാത്രം കഴുകാൻ നിന്നപ്പോഴാണ് ഇക്കാൻ്റെ കസിന് വന്നത് കേട്ടോ. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെയാണ് അവർ വന്നത്. അവനപ്പോൾ ദുബായിക്ക് പോവാണ്. അപ്പോൾ ആ യാത്ര പറയാൻ വേണ്ടി വന്നതായിരുന്നു. ഭാഗ്യത്തിന് ഫ്രിഡ്ജിലൊരു ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജ്യൂസൊക്കെ അടിച്ച് അവന് കൊടുത്ത് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അവന് പോയപ്പോൾ ബാക്കിയുള്ള ജ്യൂസ് അപ്പൂസിനും കൊടുത്തുട്ടോ. പിന്നെ അത് ആ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. പിന്നെ അപ്പൂസിന് കഞ്ഞിയും വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ചിക്കനും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ചോറും അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവനെ ഉറക്കിയിട്ട് അടുക്കളയ്ക്ക് വരുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇക്ക പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗമൊക്കെ ക്ലീൻ ചെയ്തെങ്ങാണ്ട് സെറ്റാക്കുന്ന തിരക്കിലാണ്. അപ്പൂസ് എണീറ്റാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവന് കുറച്ചൊക്കെ വലിയ കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെയൊക്കെ നിന്ന് ചെയ്യാൻ പറ്റും. എന്നാലും അവനില്ലാതെ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി എനിക്ക് സൗകര്യമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മീനൊക്കെ വൃത്തിയാക്കിയത്, പിന്നെ മസാലയൊക്കെ ചേർത്തത് കേട്ടോ. ഞാൻ ഇക്ക ഉണ്ടെങ്കിൽ പൊരിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ഇക്കല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അപ്പൂസിൻ്റെ ചിക്കൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അപ്പൂസിന് വേണ്ടിയിട്ട് ഉപ്പും കുരുമുളകും മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മാത്രം ഇട്ടിട്ട് പിന്നെ പുഴുങ്ങിയെടുക്കുന്ന ചിക്കനാണ് കേട്ടോ. ചോറ് നന്നായിട്ട് തിളച്ച് ഇറക്കി വെച്ചിട്ട് ഞാൻ പിന്നെ പൊന്നൂൻ്റെ അടുത്തുനിന്ന് കൊടുന്നിരുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ അല്ലേ, അതൊക്കെ നട്ടു കേട്ടോ. നമ്മൾ പോരുന്ന സമയത്ത് തൈകൾ വാങ്ങിയിട്ടില്ലായിരുന്നു ഫിനിൻ്റെ ഉമ്മാക്ക്. ആ സമയത്ത് നമ്മൾ ചെറിയ പോട്ടും വാങ്ങിയിരുന്നു, അതിലൊക്കെയാണ് വെച്ചത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ അപ്പൂസ് ഇവിടെ ഒരു യുദ്ധക്കളം തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ലൈറ്റർ തിരഞ്ഞപ്പോൾ എങ്ങനെയായാലും കാണില്ലായിരുന്നു കേട്ടോ. റൂമിൽ കൂടി ഹാളിലും കട്ടിലിൻ്റെ അടിയിലും സെറ്റിൻ്റെ അടിയിലൊക്കെ തിരഞ്ഞിട്ടും കിട്ടിയില്ല. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് അതിൻ്റെ ഉള്ളിലുണ്ടാവും എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കിട്ടിങ്ങാണ്ട് അതൊക്കെ അവിടെ കൊടുന്ന് വെച്ചുങ്ങാണ്ട് ജസ്റ്റ് അടുക്കള മാത്രം ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും അടിച്ചൊരിങ്ങാണ്ട് പിന്നെ തുടക്കലങ്ങനെ പെർഫെക്റ്റ് ആക്കി തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ആ ഒരു പെരുമാറുന്നോടൊന്ന് തുടച്ച് പോയേക്കായിരുന്നു. അതിനുശേഷം പിന്നെ കുളിച്ചുട്ടോ. അപ്പൂസും ഉറങ്ങി എണീറ്റിട്ടാണ് കുളിച്ചതൊക്കെ. അവനുള്ള ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും പിന്നെ നമ്മൾ ആ ചിക്കൻ വേവിച്ചില്ലേ അതുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആയപ്പോൾ നല്ല മഴ തുടങ്ങിട്ടോ. അപ്പൂസിന് പുറത്ത് പോകണം. അവൻ ഉമ്മാനെങ്ങനെ നിന്ന് വിളിക്കണം. അവന് എപ്പോഴും ഈവനിങ് ആയാലും രാവിലെയൊക്കെ അവിടേക്ക് എപ്പോഴും പോണതാണ്. രാവിലെ ഇക്കാൻ്റെ കൂടെ ഒരു പോക്കും ഈവനിങ്ങിൽ എൻ്റെ കൂടെ ഒരു പോക്കും എന്നും നിർബന്ധമാണ്. ആ മുറ്റത്ത് കൂടെ കളിക്കലൊക്കെ അവന് നിർബന്ധമാണ്. അപ്പം മഴയായതുകൊണ്ട് ഞാൻ ഉള്ളിൽ തന്നെ ഇട്ടേക്കാണ് കേട്ടോ. ഒരു ആപ്പിളിൻ്റെ പീസൊക്കെ കൊടുത്തു നോക്കി. ആൾ ഫുഡ് കഴിക്കുന്നത് കുറവ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇങ്ങനെ പലതും ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും, എല്ലാം കൂടെ ആയിട്ട് കുറച്ചെങ്കിലും എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആപ്പിളൊക്കെ കൊടുത്ത് പിന്നെ അവന് കളി തുടങ്ങി, അവൻ്റെ ടോയ്സൊക്കെ കൊണ്ട് തുടങ്ങിട്ടോ. അവന് അങ്ങനെ ഒരു വാശിയൊന്നുമില്ല, അതായത് പുറത്ത് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവനത് ഇഷ്ടമാണ്, അവനത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവൻ ആ വാതിൽമ തട്ടിയിട്ട് ഉമ്മാനെ വിളിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും.
ഇക്കല്ലാത്തോണ്ടേ ഞാൻ മാത്രമാവുമ്പോൾ പിന്നെ അവന് വേണ്ടിയിട്ട് ആ ഒരു ടൈം മാറ്റി വെക്കലാട്ടോ. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെയൊക്കെ ആകുമ്പോൾ അതാണ് ഞാൻ ഇക്ക പോകുമ്പോഴേക്കന്നെ എല്ലാം വേഗം തീർക്കണത് കേട്ടോ. മറ്റേത് അവനിങ്ങനെ ഒറ്റക്കാവുമ്പോൾ ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ അവൻ്റെ സൈക്കിൾ ഞാൻ തള്ളി കൊടുത്തപ്പോൾ അവനെ എന്നെ മാറ്റിയിട്ട് അവൻ തന്നെ സ്വന്തമായിട്ട് അതിൻ്റെ പെഡൽസ് ഇങ്ങനെ ചവിട്ടാൻ നോക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ അടുത്ത പരിപാടിയാണ്. ഇപ്പം സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണിത് കേട്ടോ, കോണി കയറി പോവുക. അപ്പം ഞാൻ പിറകെ ചെന്നിട്ട് ഓടി ചെന്ന് പിടിക്കൂല, അത് അവനൊരു രസമാണ്. അതിന് വേണ്ടിയിട്ട് വേണ്ടാന്ന് പറയുമ്പോൾ അതിനായിട്ട് തന്നെ നിൽക്കും അങ്ങനെ കേട്ടോ. പിന്നെ കുറച്ചൊരു 6 മണീൻ്റെ ആ ഒരു ടൈം ആവാൻ സമയത്ത് ഞാൻ അപ്പൂസിന് അപ്പം ചുട്ട് കൊടുത്തു കേട്ടോ. ചോറ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു ആ ഒരു ടൈമിൽ.
കുറേ നേരം ഇങ്ങനെ കളി കൂടെയൊക്കെ ആയിട്ട് ഒരപ്പം കുഴപ്പമില്ലാതെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല സമയത്തായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചാൽ മതി, അത്രേ എനിക്കും ആവശ്യമുള്ളൂ കേട്ടോ. അവൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സിങ്കിലുണ്ടായിരുന്ന പാത്രമൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പുറത്താ ഒരു മഴേൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അവന് പുറത്തേക്ക് ഇറങ്ങൽ ഭയങ്കര ഒരു അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ആ ഒരു സമയത്ത് മഴ ചോർന്നപ്പോൾ ഇതാ നിലത്ത് വിരിച്ചിരുന്ന ചവിട്ടിയൊക്കെ അലക്കാനിട്ടിട്ട് അപ്പൂസിനെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോഴാണ് ഇവിടെ ഉണ്ടായിരുന്ന ആ കോഴികൾക്ക് വെള്ളം കൊടുത്തിന് ആ ഒരു പാത്രമില്ലേ, അതെനിക്ക് പക്ഷികൾക്കൊക്കെ കെട്ടിക്കൊടുത്താലോ എന്നുള്ളൊരു ഐഡിയ തോന്നിയത്. അങ്ങനെ അതൊക്കെ ഇവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പൂസ് മുറ്റത്ത് കൂടെ ഓട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യാത്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വേഗം വലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാനിതിലിങ്ങനെ നടന്നപ്പോൾ നമ്മളെ കുറ്റിക്കുരുമുളക് നോക്കിയതാണ്. അപ്പം നന്നായിട്ട് കായകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. 4 തൈ എങ്ങാണ്ട് വെച്ചതിൽ ഒന്നേ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ബുഷ് ഓറഞ്ച് ഇല്ലേ, ഇന്നലെ വെച്ച ബുഷ് ഓറഞ്ച് ഇവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നോക്ക് അപ്പൂസിൻ്റെ പരിപാടി ഇതാ. കുടിയിൽ പോയി കുറേ നേരം നിന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നത്. പിന്നെയും ഇതിലെ റൗണ്ട് അടിച്ചെങ്ങാണ്ട് അങ്ങോട്ട് കയറി പോവാണ്. മോളും ഞങ്ങളെല്ലാവരും മുറ്റത്തുണ്ടായിരുന്നു, ഉമ്മയും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നതായിരുന്നു. ആൾ പിന്നെയും പോവാണ്. അപ്പം എന്നാൽ ഞാൻ അവിടെ പോയിരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ആളിറങ്ങിയിട്ട് ഇങ്ങോട്ട് പോരും. അതുതന്നെയാണ് പരിപാടി. പിന്നെ നല്ല മഗ്‌രിബൊക്കെ ആയപ്പോൾ, വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ അവനെ വിളിച്ചു കൊടുന്ന് മേലൊക്കെ കഴുകാൻ വേണ്ടി കൊടുന്നു കേട്ടോ. ഇവിടെയാണ് നമ്മളെ മരങ്ങളൊക്കെ മുറിച്ച് ഒഴിവാക്കിയത് കേട്ടോ. ഇനി അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ കോഴിക്കൂട് അടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 കോഴികൾ ഒരു കൊട്ടയിൽ തന്നെ അട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊരു കോഴിയും കൂടെ മുട്ടയിടൽ നിർത്തിയിട്ടില്ല, ഒരു കോഴി ഇങ്ങനെ ഇടുന്നുണ്ട്, മറ്റത് കംപ്ലീറ്റ് നിർത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു മുട്ടയൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോരുകയാണ്. പിന്നെ ഉള്ള കോഴികളൊക്കെ മരത്തിലാണ് കയറി നിൽക്കുന്നത് കണ്ടോ. ഒരു മഹാഗണിൻ്റെ തൈയുണ്ട്, അതിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. അപ്പൂസിനെയും കൊണ്ട് എനിക്ക് ഐറ്റങ്ങളെ തോണ്ടി ചാടിക്കൽ നടക്കൂല. അപ്പം ഞാൻ പിന്നെ അതൊക്കെ വന്നിട്ട് അടക്കാമെന്ന് വിചാരിച്ച് ഇനി ഉള്ളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാനെടുത്ത മുട്ടല്ലേ, അപ്പൂസിന് അത് കയ്യിൽ വേണം കേട്ടോ. അങ്ങനെയായിരുന്നു. പൊട്ടിയിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. അകത്തേക്ക് വന്നിട്ട് ഇതാ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. എന്നോട് വെള്ളം ചോദിച്ച് വെള്ളം ഒരു കുടി നല്ല കുടി കുടിക്കുകയാണ്. അവനിപ്പോഴും ഞാൻ ആ ഒരു പാൽക്കുപ്പിയിൽ കൊടുക്കണേന്നെ അതാട്ടോ. ആൾക്ക് അങ്ങനെ ക്ഷീണിച്ച് വരുമ്പോൾ നന്നായിട്ട് വേണ്ടി വരും. അപ്പോൾ ഈ ഗ്ലാസ്സിലൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പം തരിപ്പ് കയറും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ കൊടുക്കൽ. അല്ലാത്ത ടൈമിലൊക്കെ ഞാൻ കുപ്പി മാറ്റിയിട്ട് ഗ്ലാസ്സിൽ കൊടുത്തുങ്ങാണ്ട് അങ്ങനെ ശീലിപ്പിക്കലാണ്. അവൻ ഉറങ്ങിയതിന് ശേഷം ഇക്ക വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടുത്ത പരിപാടികൾ നോക്കി. ഇക്ക ട്രിപ്പിൽ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആയിരുന്നു കേട്ടോ. ഇക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് ഊറ്റി. ഞാൻ ഉച്ചക്ക് പിന്നെ അപ്പൂസിൻ്റെ കഞ്ഞി വെച്ച് കുടിച്ചൊക്കെ ആയിരുന്നു. ചോറ് ഞാൻ ഇറക്കി വെച്ചിന്, പക്ഷേ ഞാൻ ചോറ് തിന്നിട്ടില്ലായിരുന്നു, കഞ്ഞി കുടിച്ചൊക്കെ ആയിരുന്നു. അപ്പം ഇക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അതൊക്കെ അങ്ങനെ ചൂടാക്കിങ്ങാണ്ട് ഊറ്റാനൊക്കെ ഉള്ള പരിപാടിയാണ്. അയലിലിട്ടിരുന്ന ഉണങ്ങിയതൊക്കെ എടുത്ത് ഇവിടെ ടേബിൾമ കൊടുന്ന് വെച്ചൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ടായിരുന്നു ബാക്കിയുള്ള പരിപാടി. ഒരു വെള്ളരിക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു എന്നോട് അവിടെ ചിരങ്ങാ കറി ഉണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ ഞാൻ എന്ത് കരുതിന്നോ, ഈ കറി വെക്കാം, കാരണം ഇനി ഇക്ക വന്നാൽ കറി വേണ്ടി വരും. അതുമല്ല ഇനിയിപ്പോൾ രാവിലെ ഇക്ക പോയാലും എനിക്ക് അപ്പൂസിനെയും കൊണ്ട് ഒറ്റയ്ക്ക് വെക്കൽ റിസ്ക് അല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് രാത്രി തന്നെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മസാല കൂട്ടി വെച്ചിങ്ങനെ മീനും പൊരിച്ചിട്ടോ. ഇക്ക വരുന്ന സമയത്ത് ഫ്രൂട്ട്സും മഞ്ചും പച്ചക്കടലയും നുറുക്കൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നോ ഞാൻ ഉച്ചക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു സാധനം തിന്നാല്ല, എനിക്ക് ഈറടിച്ചിട്ടുണ്ട് ഒക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. അതായത് ഈ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നുമല്ലോ. ചില ടൈമിൽ ഭയങ്കര ക്രേവിങ്സ് ആണ്. അപ്പോൾ ഒന്നും ഇല്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര ഗതികേടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കൊടുന്ന് തന്നതാണ്. ഒന്നാമത് ഞാൻ വീട്ടിലായതുകൊണ്ടാണ് കൊടുന്ന് വെക്കാത്തത്, അല്ലെങ്കിൽ നമ്മളിവിടെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കൊടുന്ന് വെക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അങ്ങനെ അതാ എന്താ വെള്ളരിക്ക കറി, മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് മീൻ വറ്റിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൂസിന് കഞ്ഞിയും മീനുമാണ് കൊടുത്തത്. രാത്രി എനിക്ക് പൊതുവേ മീൻ കൊടുക്കണ ഇഷ്ടമല്ല, പക്ഷെ അവന് മീൻ ഇങ്ങനെ വേണം പറഞ്ഞിങ്ങനെ ചോദിച്ചപ്പോൾ അവന് മീൻ കൊടുത്തതായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാനിതാ അവിടെ ഇരുന്നിട്ട് കുറച്ച് കടലൊക്കെ തിന്നാണ്. കുറച്ച് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഇരുന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അതിന് ശേഷം അപ്പൂസിനെ ഉറങ്ങിയിട്ട് ഞങ്ങൾക്കും പോയി കിടക്കണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇൻഷാ അള്ളാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി നല്ല കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.